Hello friends, welcome back to my video. Muthappa, എന്റെ പൊന്നു മുത്തപ്പ. അപ്പം ഇന്ന് മുത്തപ്പനായിട്ട് വന്നിരിക്കുന്നത് എന്താണല്ലേ, ഇന്ന് എന്റെ പിറന്നാളാണ്. പിറന്നാൾ പ്രമാണിച്ച് തന്നെ തൊട്ടടുത്ത വീട്ടിലൊരു മുത്തപ്പനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് മുത്തപ്പനെ കാണാനുള്ള ഭാഗ്യവും കൂടെ സിദ്ധിച്ചിരിക്കുകയാണ്. മുത്തപ്പനൊക്കെ കണ്ട് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഇതല്ലേ എന്റെ ഫ്രണ്ട്സൊക്കെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് സർപ്രൈസ് ഗിഫ്റ്റുമായിട്ട്. ഗിഫ്റ്റ് കേക്കും വേറൊരു ഡ്രസ്സുമാണ് ഗിഫ്റ്റായിട്ട് അവർ തന്നിട്ടുള്ളത്. അതൊന്നുമല്ല, ഇത് പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കാത്ത നേരം ഒരു സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കിട്ടുക എന്ന് പറയുമ്പം ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയല്ലേ. അപ്പം അത് അവർ കൊണ്ട് അവർ വേറെ എവിടെയോ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് അതിന്റെ വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല. അവർ വരുന്നതൊന്നും വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എനിവേ കേക്ക് മുറിയും കാര്യങ്ങളും തകൃതിയായി നടന്നിട്ടുണ്ട്. അപ്പം ഒത്തിരി സന്തോഷം ഇവരിങ്ങനെ കേക്കും ഡ്രസ്സൊക്കെ കൊണ്ടുതരും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരും വന്ന് കേക്ക് മുറിച്ച് എന്റെ ബർത്ത്ഡേ നല്ല ഹാപ്പിയാക്കി തീർത്തിട്ടുണ്ട്. അപ്പം അബിയാണിത്. ചക്കര ഫസ്റ്റ് വന്ന് കേക്ക് തന്നിട്ടുണ്ടായിരുന്നു. മിന്നും പൊന്നും എന്ന് വെച്ചാൽ നല്ല രീതിയിൽ കേക്ക് കഴിക്കുകയായിരുന്നു. കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. ഹോം മെയ്ഡ് കേക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ മുറി നമ്മൾ ഒരാൾ മുറിക്കുന്നതിന് മുന്നേ തന്നെ മക്കൾസ് എടുത്തെടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒന്നും എന്താണ് ഒന്നും ആർക്കും കൊടുക്കാൻ പറ്റാത്ത പാകത്തിന് അവർ തോണ്ടി തോണ്ടി തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് എന്റെ ഫ്രണ്ടിന്റെ റിസപ്ഷൻ ആയിരുന്നു കേട്ടോ. റിസപ്ഷന് പോയി നോക്കിയ സമയത്ത് അതാ വരുണും ചിന്നും കൂടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ജുബിൻ ചിത്രാഞ്ജലി വർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അവൻ വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. മനു ആയാലും വർക്കൊക്കെ കഴിഞ്ഞ് എത്തുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇതാ ഇവർ വളരെ പോക്കൃത്തരാണ് എന്റെ ചെറുത് കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ, എങ്ങനെയല്ലോ നിന്നു. പിന്നെ അത് കഴിഞ്ഞ് അവർ അവർ വന്നേ പിന്നെ പിന്നെ അവരോടായി, അവരുടെ കുസൃതികളൊക്കെ അവരോടായി. പിന്നെ എന്നാൽ പിന്നെ വൈകിക്കണ്ട, രാഹുലിനെ വെയിറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളേതായാലും നമ്മൾ നിതിന്റെ അടുത്തേക്ക് പോയി. നിതിനെ എത്രയോ വർഷം കൊണ്ട് ഞാൻ കാണുന്നത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ ഞാൻ നിതിനെ ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്.
നമ്മ വർത്താനം പറഞ്ഞു കൊടുക്കുമ്പോൾ മിന്നു ഇതാ ഇടാ.
മണവാട്ടിനോട് സംസാരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ നേരെ പോയി മെയിൻ പരിപാടിയിലേക്ക് ഫുഡ് കഴിക്കാൻ. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഇതാ ഇതാണേ പിടിക്കണേ പ്ലേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇതാ ചിന്നു തരുന്നതാ പ്ലേറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, ബൊഫേ ആയിരുന്നു ഉണ്ടായത്. ഫുഡൊക്കെ കഴിക്കു കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചിന്നുവോട് ചിന്നു ഒന്ന് വീഡിയോ എടുക്കണേ, എല്ലാം വീഡിയോ എടുക്കണം. നമ്മൾ പിന്നെ തിന്ന തിരക്കായതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും ആ ഒരു ശ്രദ്ധ ഇല്ലാത്തതുകൊണ്ടും ഞാൻ പറഞ്ഞു ചിന്നു എടുക്കണേന്ന് പറഞ്ഞിട്ട് ചിന്നു വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് എന്റെ നല്ല രീതിയിൽ നല്ല സുന്ദരമായിട്ടുള്ളൊരു നിമിഷങ്ങൾ ചിന്നുവിന്റെ ക്യാമറയിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു വീഡിയോ. അതാണ് ഈ വീഡിയോ കേട്ടോ. കണ്ടില്ലേ, ഞാൻ അറിയാതെ എടുത്തുകൊണ്ട് തന്നെ അതിന് അത്രത്തോളം മനോഹരമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം എങ്ങനെയുണ്ട്, എങ്ങനെയാണെന്ന് നിങ്ങളെ അഭിപ്രായം നിങ്ങൾ തന്നെ പറയണം. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അത്രയും ഇഷ്ടമായി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഓരോരോ ആൾക്കാരെ ഇടുന്ന ചടങ്ങാണ്. ഇതാണ്ടല്ലേ, വ്ളോഗർ അശ്വിനി എന്നൊക്കെ പറഞ്ഞ്.
ഇത് നമ്മുടെ പുതുമണവാളൻ നിതിൻ, കുപ്പിന്ന് വിളിക്കും കേട്ടോ.
ഇത് നമ്മുടെ മനു, ഇത് നമ്മുടെ വരുൺ, ജിമ്മൻ വരുൺ, ഇത് രജിനാഥ്, പാവാണ് കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം ജുബിൻ,
ഇത് നമ്മുടെ രാഹുൽ.
അപ്പം നമ്മളത് കഴിഞ്ഞ് നമ്മളിതാ ചെക്കനും പെണ്ണും താഴേക്ക് പോയോണ്ട് സ്റ്റേജ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടിട്ട് നമ്മൾക്ക് ഒട്ടും സഹിച്ചില്ല. ദാ തുടങ്ങി നമ്മുടെ ഫോട്ടോഷൂട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പം ഫസ്റ്റ് തന്നെ വരുണും ചിന്നുവും കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ വെയിറ്റിങ്ങിലായിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വയ്യെ വയ്യെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാമെന്നുള്ള മൈൻഡിലാണ് ഓരോരാളും നിൽക്കുന്നത്. പിന്നെ മിന്നും പൊന്നും പിന്നെ സ്റ്റേജ് കൈയടക്കിയോണ്ട് പിന്നെ ആർക്കും ആ വഴിക്കേ പോകാണ്ടി വന്നിട്ടാ. പിന്നെ ഞാനും ചിന്നും കൂടെ കുറച്ച് ഷോ ഓഫൊക്കെ നടത്തി. പിന്നെ എന്താണ്, പിന്നെ നമ്മൾക്ക് നേരെ തിരിച്ച് റിട്ടേൺ പോവാന്നുള്ള മൈൻഡിൽ നമ്മളിങ്ങനെ നിൽക്കുവാണ്. ആടെ പിന്നെ കുറേ മുട്ടായിയൊക്കെ മാമന്മാരോട് മേടിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ
അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.